ഹേ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Ladies Hub Ottapalam. So friends, ഇന്ന് ഞാനൊരു റീസ്റ്റോക്ക്ഡ് അബായ കളക്ഷൻസുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്ന ഒരു ഔട്ട്ഫിറ്റ് ആണ്. നമുക്ക് കൂടുതലും സെയിൽ ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. കുറേ പേർക്ക് കിട്ടാതെ പോയിട്ടുണ്ട്. സോ അവർക്ക് വേണ്ടി നമ്മൾ ഒന്നുകൂടി റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത് ഒരു ഡാർക്ക് വയലറ്റ് ഷെയ്ഡിൽ വരുന്ന അബായ ലോങ് ടോപ്പ് ആണ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ട് കിട്ടാതെ പോയവർക്ക് വേണ്ടിയിട്ടാണ്. സോ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ വീഡിയോ ഇട്ടതിന് ശേഷം ഒരു ടു ഡേയ്സിനുള്ളിൽ തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇതിന് ഡിഫറെന്റ് കളേഴ്സും അവൈലബിൾ ആണ്. മാത്രമല്ല കുറച്ച് മോഡൽസ് കൂടി ഞങ്ങൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക കേട്ടോ. കൂടെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പൊ ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ള ഷെയ്ഡിന്റെ തന്നെ ടു ഡിഫറെന്റ് ഷെയ്ഡ്സും കൂടി അവൈലബിൾ ആണ്. അതൊന്ന് കാണിച്ചു തരാം. സോ ഇതെല്ലാമാണ് നമ്മുടെ റീസ്റ്റോക്ക് കളക്ഷൻ വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ തന്നെ ഞാൻ വെയർ ചെയ്തിട്ടുള്ളതിന്റെ ഒരു ഡിഫറെന്റ് ഷെയ്ഡാണ് വരുന്നത്. ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കൂടുതൽ മൂവ് ഓൺ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. അത്രയും ഡിമാൻഡഡ് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. സോ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ലിമിറ്റഡ് സ്റ്റോക്കേ വന്നിട്ടുള്ളൂ കേട്ടോ. പ്രൈസും സൈസൊക്കെ ഞാൻ വഴിയേ പറയാം. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. അതിൽ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ. അപ്പൊ അധികം ആളുകളും നമ്മുടെ കയ്യിൽ നിന്ന് പർദ്ദ യൂസ് ചെയ്യുന്നതിന് പകരമാണ് ഇത് വാങ്ങാറ്. സോ പർദ്ദ യൂസ് ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ്. നമുക്ക് റേറ്റും അഫോർഡബിൾ റേറ്റ് ആണ് കേട്ടോ വരുന്നത്. നല്ലൊരു ഷെയ്ഡാണ്. ഏകദേശം അമ്പത്തിയേഴ് വരെ നമുക്ക് ലെങ്ത് കിട്ടുന്നുണ്ട് കേട്ടോ. സ്ലീവ് ലെങ്ത് ആണെങ്കിൽ ഇരുപത്തിമൂന്ന് ഇഞ്ചസ് സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. ടോപ്പ് ലെങ്ത് വരുന്നത് അമ്പത്തിയേഴാണ് കേട്ടോ. ഈ ഒരു കളക്ഷൻ നമുക്ക് X L and double X L size ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് ഷെയ്ഡ് ഞാൻ വെയർ ചെയ്തിട്ടുള്ള സെയിം ഷെയ്ഡ് തന്നെയാണ്. നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, ഇതുപോലത്തെ കോപ്പി പ്രൊഡക്ട്സ് ഒക്കെ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ. അതും ചീപ്പ് റേറ്റിനാണ് നിങ്ങൾക്ക് കിട്ടുക. പക്ഷെ അത് വെയർ ചെയ്താൽ ഒരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ കാണാൻ. ഞങ്ങൾ ചെയ്യുന്നതെല്ലാം ഫസ്റ്റ് ക്വാളിറ്റി വരുന്ന ഔട്ട്ഫിറ്റ്സ് ആണ്. സോ നമ്മൾ വെയർ ചെയ്താൽ അതിൻ്റെതായ ഭംഗി ഉണ്ടാവും കേട്ടോ. അപ്പൊ നമ്മൾ കോപ്പി പ്രൊഡക്ട്സ് ഒക്കെ വാങ്ങി വെയർ ചെയ്താൽ ആ ഒരു ക്വാളിറ്റിയും അതുപോലെ തന്നെ ആ ഒരു ഫിനിഷിംഗ് ഒന്നും കിട്ടില്ല. ഫസ്റ്റ് ക്വാളിറ്റിയാണ് എപ്പോഴും നല്ലൊരു ഓപ്ഷൻ കേട്ടോ. നമ്മൾ അഫോർഡബിൾ റേറ്റിലുമാണ് കൊടുക്കുന്നത്. ഇതിനു മുമ്പ് നമ്മുടെ കയ്യിൽ നിന്ന് അബായ ലോങ് ടോപ്പ് വാങ്ങിയവരുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. നമ്മൾ അത്രയും ഫസ്റ്റ് ക്വാളിറ്റി വരുന്ന ഔട്ട്ഫിറ്റ്സ് ആണ് നൽകുന്നത്. അബായ യൂസ് ചെയ്യുന്നവർക്ക് മാത്രമല്ല കേട്ടോ, നമുക്ക് ലൂപ്സ് അവൈലബിൾ ആണ്. കുറച്ച് മോഡേൺ ആയിട്ട് ഗൗൺ ടൈപ്പ് യൂസ് ചെയ്യുന്ന ഗേൾസ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കും വെയർ ചെയ്യാം കേട്ടോ. ഇങ്ങനെ ടൈ ചെയ്തിട്ട് വെയർ ചെയ്യാവുന്നതാണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. കുട്ടികളുള്ള ഉമ്മമാർക്കൊക്കെ കൂടുതലും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. സോ ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ.
ഇതിന്റെ സൈസ് ഞാൻ പറഞ്ഞിരുന്നു, X L and double X L ആണ് വരുന്നത്. നെക്സ്റ്റ് ഒരു ഡിഫറെന്റ് പ്രിന്റ് ആണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഇതും റീസ്റ്റോക്ഡ് കളക്ഷൻ തന്നെയാണ്. അപ്പോൾ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നമ്മുടെ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് വാച്ച് ചെയ്യുന്നവർക്ക് അറിയാൻ സാധിക്കും. നല്ലൊരു പ്രിന്റ് ആണ്. മെറ്റീരിയൽ ക്വാളിറ്റി ആണ് കേട്ടോ എടുത്തു പറയേണ്ടത്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ചുന്നി എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. സോ നമുക്കൊരു ഫംഗ്ഷന് പോവുകയാണെങ്കിലും സിമ്പിൾ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ കംഫർട്ടബിൾ ആയിരിക്കും. മൾട്ടി കളറിലാണ് കേട്ടോ ഫ്ലോറൽ പ്രിന്റ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് X L to triple X L ആണ് കേട്ടോ. അമ്പത്തിയേഴ് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്, ടോപ്പ് ലെങ്ത് വരുന്നുണ്ട്. പർദ്ദക്ക് പകരം നല്ലൊരു ഓപ്ഷൻ ആണ് കേട്ടോ. ഇതിന്റെയും ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. സോ ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. Then next shade വരുന്നത് ഇതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഒരു വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ലൊരു പ്യുവർ വൈറ്റ് ഷെയ്ഡിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം റീസ്റ്റോക്ക്ഡ് ആണ്, ഒരുപാട് തവണ വന്നിട്ടുള്ളതാണ്. കൂടുതൽ പേർക്കും കിട്ടാതെ പിന്നെയും പോയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സ്, അതായത് വീഡിയോ ആദ്യമായിട്ട് കണ്ടിട്ട് വരുന്നവർക്കൊന്നും ഈ ഒരു ഔട്ട്ഫിറ്റ് കിട്ടാൻ ചാൻസ് ഇല്ല. സോ അവരാണ് കൂടുതലും മെസ്സേജ് അയക്കാറ് കേട്ടോ, അതൊന്നുകൂടി റീസ്റ്റോക്ക് ചെയ്യുമെന്ന്. സോ അവർക്ക് വേണ്ടിയിട്ടാണ്, നല്ലൊരു ഓപ്ഷനാണ്. ഇതിന്റെ എല്ലാം റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കേട്ടോ. With all Kerala free shipping ആണ്. All India home delivery available ആണ് കേട്ടോ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. So all Kerala cash on delivery available ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചാൻസ് നിങ്ങൾ മിസ് ചെയ്യരുത്. ഒരുപാട് ഉമ്മമാർക്കൊക്കെ ഇതിനുള്ള പേയ്മെന്റ്സ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ് നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി ആകുമ്പോൾ നമുക്ക് ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് ആഡ് ആവും കേട്ടോ. ഓൺലൈൻ പേയ്മെന്റ് ആകുമ്പോൾ നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അപ്പോൾ നല്ലൊരു ഓപ്ഷൻ ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഒരു ഗ്രേ ഷെയ്ഡാണ്. ഇതെല്ലാം നമുക്ക് മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുണ്ടായിരുന്ന ഔട്ട്ഫിറ്റ്സ് ആണ്. നല്ല ഷെയ്ഡ്സും ആണ് കേട്ടോ. ഇതിനു മുമ്പ് ഇതൊക്കെ വാങ്ങിയവരുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ ഒന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. എലാസ്റ്റിക് കഫ് സ്ലീവ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതിനെല്ലാം മാച്ച് ആയിട്ടുള്ള ഹിജാബ്സ് ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ പെയർ ചെയ്തിട്ട് അയച്ചു തരുന്നതായിരിക്കും. നെക്സ്റ്റ് വൺ ഒരു ലാവൻഡർ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ.
നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. മാത്രമല്ല ലൈനിങ് വരുന്നുണ്ട്. സോ നമുക്ക് നിഴലടിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. സ്ലീവൊക്കെ നല്ല ഭംഗിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഷോൾഡർ പോർഷനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിന്റെ സ്ലീവ് ലെങ്ത് വരുന്നത് ഇരുപത്തിയൊന്ന് ഇഞ്ചസ് ആണ് കേട്ടോ. ഞാനിപ്പോൾ കാണിച്ച ഈ ഒരു നാല് പാറ്റേണിന്റെ സ്ലീവ് ലെങ്ത് വരുന്നത് ഇരുപത്തിയൊന്ന് ഇഞ്ചസ് ആണ്. ടോപ്പ് ലെങ്ത് വരുന്നത് അമ്പത്തിയേഴാണ് കേട്ടോ. നമുക്ക് ടോപ്പ് ലെങ്ത് ഹൈറ്റ് കുറവുള്ളവർക്കൊക്കെ ആണെങ്കിൽ കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാം. നിങ്ങൾ വേണമെങ്കിൽ ഇവിടുന്ന് കട്ട് ചെയ്ത് തരുന്നതായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ കട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഫ്ലോറൽ പ്രിന്റ് ആയതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് കട്ട് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. With all Kerala free shipping ആണ്. All India home delivery available ആണ് കേട്ടോ. സോ ക്യാഷ് ഓൺ ഡെലിവറി കൂടി അവൈലബിൾ ആണ്. ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക കേട്ടോ. കൂടെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സോ ഇൻഷാല്ല ഇതുപോലുള്ള വീഡിയോസ് ആയിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും സി you soon.